ഇത് കണ്ടില്ലേ, തീറ്റപ്പുല്ല് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോലും നമുക്ക് ഈ ഒരു കുഞ്ഞൻ മെഷീൻ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. വളരെ ഈസിയാണ് കാര്യം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് നോക്കി, ഇനി പറമ്പ് വൃത്തിയാക്കാൻ വേണ്ടി വളരെ എളുപ്പമാണ്. കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് ഈ ഒരു കുഞ്ഞൻ മെഷീൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പറമ്പ് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ആരുടെയും സഹായം വേണ്ട, വേറെ ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. ഈ ഒരു മെഷീൻ മാത്രം വാങ്ങിയാൽ മതി. ഇത് കണ്ടോ,
Half an hour charge போட்டால் டூ ஹவர்ஸ் ரன் பண்ணிக்கலாம்.
ഓക്കെ, അരമണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ വരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു മെഷീൻ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതേ കണ്ടില്ലേ, ഇതാണ് മൾട്ടി ഫങ്ഷണൽ പ്ലക്കർ മെഷീൻ. ഇതേ കണ്ടോ, ഈ ഒരു കുഞ്ഞൻ മെഷീൻ ഉണ്ടെങ്കിൽ നമുക്കിനി ആരുടെയും സഹായമില്ല, നമ്മുടെ പറമ്പും കൃഷിസ്ഥലമൊക്കെ വളരെ നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതെ, ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു, ഈ ഒരു മെഷീനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
இந்த machine multi functional plucker machine. இது வந்து ஸ்மால் டைப்பு. இதில் நீங்கள் ஆஃப் அன் ஹவர் சார்ஜ் போட்டால் போதும், டூ ஹவர்ஸ் ரன் பண்ணிக்கலாம். இதுலேயும் நீங்கள் பெரிய டைப் வேணும்னாலே அதுவும் இருக்குது. நம்மக்கிட்ட பேக்கில் வந்துடும் பேட்ரி. அது பார்த்தீங்கன்னா நீங்கள் ஆஃப் அன் ஹவர் சார்ஜ் போட்டால் சிக்ஸ் ஹவர்ஸ் ரன் பண்ணிக்கலாம். இந்த மிஷினில் ரெண்டு டைப்பில் இருக்குது.
ഓക്കെ, ഇതിൽ നമ്മൾ ചാർജ് ചെയ്ത് എങ്ങനെയാണ് കാര്യങ്ങൾ? എത്ര നേരം ചാർജ് ചെയ്യണം?
ஆஃப் அன் ஹவர் சார்ஜ் போட்டால் டூ ஹவர்ஸ் ரன் பண்ணிக்கலாம்.
ഓക്കെ, അരമണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ വരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു മെഷീൻ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇനി വേറൊരു മോഡലുണ്ട് ഇതിൻ്റെ. അതിൻ്റെ എന്ന് പറഞ്ഞാൽ തോളിൽ ബാറ്ററി പാക്ക് ഇങ്ങനെ തൂക്കിയിടുന്ന ടൈപ്പാണ്. അതാണെങ്കിൽ നമുക്ക് എത്ര മണിക്കൂർ വർക്ക് ചെയ്യാൻ പറ്റും?
அது ஆஃப் அன் ஹவர் சார்ஜ் போட்டால் சிக்ஸ் ஹவர்ஸ் ரன் பண்ணிக்கலாம்.
ഓക്കെ, അരമണിക്കൂർ, വെറും അരമണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആറ് മണിക്കൂർ വരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് ഒരുപാട് ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ ചെറിയ പുല്ല് മുതൽ തീറ്റപ്പുല്ല് വരെ നമുക്ക് വെട്ടിയെടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ കൂടാതെ ഈ കാപ്പിത്തോട്ടമൊക്കെ ഇല്ലേ, കാപ്പിത്തോട്ടത്തിലൊക്കെ കാപ്പി കൃഷി ചെയ്യുന്നവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ കയ്യിൽ കട്ട് ചെയ്തെടുക്കാതെ കയ്യിൽ ഒരുപാട് സമയം എടുക്കില്ല. ഇപ്പോൾ ഒരുപാട് പേര് ഈ ഒരു മെഷീനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെഷീൻ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം. ഇത് നമ്മുടെ കമ്പനിയുടെ പേരെന്താ?
கம்பெனியோட பேர் sri anjayneya industries, Coimbatore, Singanallur.
ദേ ഇതാണ് ഇതിൽ വരുന്ന ബാറ്ററി പാക്ക് എന്ന് പറയുന്നത്. ഇത് എത്ര ആമ്പിയറാണിത്?
இதுதாங்க டீ ஃப்ளக்கரு. இந்த மிஷினில் நம்ம கார்டன் க்ளீனிங் பண்ணிக்கலாம், டீ எல்லாம் தோட்டம்லாம் கட் பண்ணிக்கலாம். அது மட்டும் இல்லைங்க, மாட்டுக்கு புல்லு கூட கட் பண்ணிக்கலாம்.
ഓക്കെ
நம்மக்கிட்ட வந்து ரெண்டு வெரைட்டியில் இருக்குது. ஒன்று பார்த்தீங்கன்னா இது மாதிரி சின்ன மிஷின்னு. இது பார்த்தீங்கன்னா twenty four volt six amps வருங்க. இதில் டீத்து பார்த்தீங்கன்னா உங்களுக்கு டென் டீத்து தாங்க வரும். இதில் ஆ பத்து பல்லு வரும்.
ഓക്കെ, പത്ത് പല്ലുകളാണ് ഇതിൽ വരുന്നത്. വലിയ മെഷീൻ ആകുമ്പോഴേക്കും
பெரிய மிஷினாலாம் பதிமூணு பல்லு டீத்து வரும்.
പതിമൂന്ന്, ആ ടീത്ത്, ഇതിൻ്റെ ടീത്ത് പതിമൂന്നെണ്ണം വരും അതിൽ വലിയ മെഷീനിൽ.
ம் அது வந்து twenty four amp twenty four volt. இது வந்து டுவெல் ஆம்ஸ் வரும் பெரிய மிஷினில். பேக் பேக் பேட்ரி அது.
ഓക്കെ ഓക്കെ, ഈ മെഷീൻ ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേഡീസ് പോലും വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി ഇതിൻ്റെ ബാറ്ററി പാക്ക് ഫിക്സ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒന്ന് ഫിക്സ് ചെയ്ത് കാണിച്ചു തരാമോ?
இதை பட்டனுண்டு, இதை அழுத்தி பிடிச்சுண்டு
ദേ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് സ്ലൈഡ് ചെയ്തങ്ങ് വെച്ചാൽ മതി.
ம் இப்படி
കണ്ടില്ലേ, ലോക്ക് ആയിട്ടുണ്ട്. ഇത്ര ഈസിയാണ് കാര്യങ്ങൾ. ദേ മെഷീൻ ആയാലും ലൈറ്റ് വെയിറ്റ് ആണ്, കണ്ടില്ലേ.
ஆ
ഇത് നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും അല്ലേ?
அட்ஜஸ்டபிள் ஒன்று,
ഓക്കെ, കണ്ടോ, സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും.
Slow fast.
ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് ആ, ഈ ഫാമൊക്കെ വെച്ചിരിക്കുന്നവർക്ക് തീറ്റപ്പുല്ലൊക്കെ കട്ട് ചെയ്യാൻ എളുപ്പമാണല്ലേ?
ஆ
തീറ്റപ്പുല്ലൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി വളരെ ഈസി ആയിട്ട് സാധിക്കും. അപ്പോൾ ഫാമൊക്കെ ആ, സ്വന്തമായിട്ട് ഫാമൊക്കെ വെച്ചിട്ടുള്ളവർ ഈ മെഷീൻ വാങ്ങുന്നുണ്ട്. അപ്പോൾ ആ, ഉം, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു മെഷീനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പറമ്പൊക്കെ എപ്പോഴും ക്ലീൻ ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ കൃഷിയുടെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കും. ഡെലിവറി സൗകര്യമുണ്ടോ നമ്മുടെ കമ്പനിക്ക്?
உண்டு sir. All over India delivery பண்ணிகிட்ருக்கோம் நம்ம.
ഓക്കെ, എങ്ങോട്ടേക്കായാലും ഡെലിവറി സൗകര്യമുണ്ട്. രണ്ട് മോഡലാണ് ഇതിൽ വരുന്നത്. ഇതിൽ നിങ്ങളുടെ പർപ്പസിനനുസരിച്ചുള്ള മോഡൽ സെലക്ട് ചെയ്തതിന് ശേഷം വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അയച്ചു കൊടുക്കാം അല്ലേ?
ஆ பண்ணி கொடுக்கோம் சார்.
എങ്ങനെ ഡെലിവറി பண்ண മുടിയും?
எங்கே வேணால் ஆல் ஓவர் இந்தியா டெலிவரி பண்ணி கொடுக்கோம் சார்.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു മെഷീൻ്റെ വിശേഷങ്ങൾ.